വേഗം പറഞ്ഞു പോവുകയാണോ മഹാനായാഹി കൊല്ലം പരിശുദ്ധ ഖുറാൻ പതിനാല് നൂറ്റാണ്ടും കേൾപ്പിക്കുകയാ എന്തിനാണ് ലാഹു പാരൃ ബന്ധം സൃഷ്ടിച്ചത് ഇന്നലെ ആയത്ത് നമ്മൾ പറഞ്ഞു പോയില്ലോ കേട്ടോളും എന്തിനാണ് പറയുകയാൻ എന്തിനാണ് ലാഹു ആണ് പെണ്ണ് എന്നിട്ട് വിവാഹം ബന്ധം ഇതൊക്കെ സൃഷ്ടിച്ചത് എന്തിനാ പടച്ച നമ്പുരാൻ തന്നെ പറയുന്ന എന്തിനാ മനുഷ്യ പരമ്പരയെ ലോകത്ത് നിലനിർത്തുവാൻ മനുഷ്യ പരമ്പരയെ ലോകത്ത് നിലനിർത്തുവാൻ ഇനി നല്ല ശ്രദ്ധിക്കണം ഞാൻ ഇന്നലെ കുറച്ച് ടച്ച് ചെയ്ത പോയിന്റ് ആയതുകൊണ്ട് ഞാനിത് വേഗം വന്ന് വിട്ടുകളയും ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുവെന്ന് മാത്രം എന്താ ഹബീബായ ഹരിവായുറും കുടുംബമായി ജീവിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം മനുഷ്യ പരമ്പരയെ നിലനിർത്തല വെറും കേവല സുഖമല്ല കേവല സുഖമല്ല നമ്മൾ ഇന്നലെ വിശദീകരിച്ചു പറഞ്ഞില്ലേ സുഖമായിരുന്നെങ്കിൽ വേഗമല്ലാ എന്തെല്ലാം മാർഗമുണ്ട് നമ്മെ സുഖിപ്പിക്കാൻ പടച്ചുറപ്പിന് ഇങ്ങനെ ഭാര്യ ഭാര്യവർത്താവായി ജീവിക്കണമെന്ന് പറയണോ എന്താ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം മക്കളുണ്ടാവലാൻ ഇനി തന്നെ വല്ല പെണ്ണും മക്കളെ വേണ്ട മക്കളെ വേണ്ട ഇപ്പോ വേണ്ട അഞ്ചു കൊല്ലം കഴിഞ്ഞോട്ടെ ഒന്ന് മതി രണ്ട് വേണ്ട ഒരാളും ഒരു പെണ്ണുമായാൽ മതിയായിരുന്നേനെ എന്നാൽ നിർത്താമെന്നൊക്കെ പറയുന്ന പെണ്ണാണ് ആ പെണ്ണ് അള്ളാഹ് ഏൽപ്പിച്ച് ഡ്യൂട്ടി എടുക്കുവാൻ തയ്യാറുള്ള പന്ന പഠിപ്പിച്ച പെണ്ണ കാരണം നിങ്ങള് കല്യാണം കഴിക്കുന്ന സമയത്ത് എന്ത് ശ്രദ്ധിക്കാൻ അറസുറ പറഞ്ഞു അസുറ എന്ത് ശ്രദ്ധിക്കാനാ പറഞ്ഞു അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് ഞാൻ പറഞ്ഞ അർത്ഥങ്ങൾ കേൾക്കണമെന്നില്ലേതാ നിങ്ങൾ അൽ വലൂദ് എത്ര ഏക്കർ റബ്ബർ തോട്ടം എത്ര ഏക്കർ റബ്ബർ തോട്ടമുണ്ട് എന്റെ ഭാര്യ വാപ്പാക്ക് ഗൾഫിൽ എത്ര സൂപ്പർ മാർക്കറ്റ് ഉണ്ട് നോക്കാനല്ല എന്റെ ഭാര്യയുടെ പിതാവിനെ അയാളുടെ കാലശേഷം എനിക്ക് എന്റെ അധ്വാനിക്കാൻ ജീവിക്കാൻ കഴിയാ അധ്വാനിക്കേണ്ട വിധമൻ അധ്വാനിക്കേണ്ടതില്ലാത്ത വിധം സ്വത്തുണ്ടോ എന്ന് നോക്കാനല്ല നിങ്ങൾ നോക്ക് അന്നോ എന്റെ ഹബീബ് പറഞ്ഞത് അൽവ ധാരാളം പ്രസവിക്കുന്ന പെണ്ണിനെ നിങ്ങൾ കല്യാണം കേൾക്കണം എങ്ങനെ മനസ്സിലാവുക ഉമ്മ എത്ര പറ്റിട്ടുണ്ടോ നോക്കിയാൽ മതി എന്റെ പെങ്ങളെ കല്യാണം കഴിഞ്ഞ രാത്രി തന്നെ നീ പറയുകയാണ് അഞ്ചു കൊല്ലത്തിന് കുട്ടികൾ വേണ്ടേ എനിക്ക് കഴിയില്ലേ നീ അല്ലാഹ് ഏൽപ്പിച്ച ഡ്യൂട്ടി എടുക്കാൻ നീ തയ്യാറില്ല തയ്യാറില്ലേ അല്ല നിനക്ക് തരേണ്ട സ്വർഗവും അതുകൊണ്ടല്ലേ കേൾക്കൂ നിങ്ങളുടെ മഹാനായ കേൾക്കൂടെ ഇതൊക്കെ സർവസാധാരണ ഇന്ത്യന്റെ നിയമമാവും അല്ലെങ്കിൽ ലോകത്തെ വേറെ ആളുകളുടെ നിയമം ഉണ്ട് നാം നാം നമുക്ക് നമുക്ക് രണ്ട് രണ്ട് നിയമുണ്ട് പിന്നെ പണ്ടേ അങ്ങനല്ലേ നിങ്ങൾ എന്തന്നെ സഹായിക്കാത്ത അങ്ങനല്ലേ ഞാൻ ഈ ഇതിന് മറന്നു പോകണ്ടെങ്കിൽ പറഞ്ഞു തരുന്നത് രണ്ട് നമുക്ക് രണ്ട് ഇപ്പൊ കണ്ടില്ലേ എൻ പി ലോറിന്റെ മോളിൽ പോലും എൻ പി നാഷണൽ പെർമിറ്റുള്ള ലോറിയുടെ ബേക്കിൽ പോലും അവിടെ സാധാരണ ആരെങ്കിലും എഴുതല്ലോ ഇല്ല അവിടെ പോലെ എഴുതി നമ്മൾ ഒന്ന് നമുക്ക് ഒന്ന് നിങ്ങൾ കേട്ടവേണ്ടി കേട്ടോ കുറച്ചിട്ട് ഞാൻ നിങ്ങൾ ചെയ്യാം ഞാനും ഞാനൊന്നിങ്ങൾ ആരെയാ കേൾക്കേണ്ടത് ഇവരെയാണോ അള്ളാഹുവിന്റെ സബീപിനെയാണോ ഞാൻ ചോദിക്കട്ടെ ഒന്നും രണ്ടും മതി എന്ന് പറഞ്ഞാൽ ജനിക്കാനിരിക്കുന്ന ബുദ്ധിയുള്ള ഒരുപാട് മനുഷ്യന്മാരെ ഒരുപാട് മനുഷ്യന്മാരെ ജനിക്കാനുള്ള അവകാശം നിഷേധിക്കുകയാണ് നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട് കുറച്ചുകൂടെ കഞ്ഞങ്ങൾ കേൾക്കണ്ടോ വി ഹാവ് നോ വി ഹാവ് നത്തി വി ഹാവ് ഞമ്മലുണ്ടല്ലോ ഇനി എന്തിനാ ശല്യപ്പെടുത്താൻ മൂന്നാമത്തെ ഒരാൾ മടിയിൽ മടിയിൽ മലം വിസർജിക്കും ശരീരത്തിൽ മൂത്രമഴിക്കും ശല്യം വേണ്ട അതനുസരിച്ച് മാറുകയോ കേട്ടോ നിങ്ങളെല്ലാം ഡ്യൂട്ടി എന്താ മക്കളെ ഗർഭം ധരിക്കുക പ്രസവിക്കുക അവരെ നല്ല രീതിയിൽ വളർത്തുക പെണ്ണിന്റെ ഡ്യൂട്ടിയാ ലോകപ്രസിദ്ധരായ ആളുകൾ മുഴുവൻ ഉമ്മമാരുടെ മടിത്തട്ടിയിൽ നിന്ന് മടിത്തട്ടിൽ നിന്ന് പ്രസിദ്ധരായവരാണ് നമ്മൾ വായിക്കുന്നില്ലേ എത്രയോ ആളുകളുടെ ചരിത്രം അതുകൊണ്ട് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ് നിങ്ങൾ കേൾക്കും നമ്മളത് ചെയ്തിട്ടില്ലേലു തന്നെ പറയുകയാ നിങ്ങളുടെ കൂട്ടത്തിൽ പുരുഷന്മാരിൽ എന്ന സ്വർഗത്ത് കടക്കുന്ന ആടാറാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ ൊണ്ട് ലോക പ്രസിദ്ധ പണ്ഡിതനായ സഹാബിയാണ് മഹാനവൾ ചോദിക്കാൻ നിന്ന് കേട്ടതല്ലാതെ സഹാബി പറയില്ലോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് സ്വർഗത്തിൽ കിടക്കുന്ന പുരുഷന്മാരായ അവർ പറഞ്ഞു അതെ അപ്പൊ പറഞ്ഞു ഫിൽ ജന്ന ഷഹീദ് വലി പ്രവാചകന്മാരുടെ ജനിച്ചപാട് മരണപ്പെട്ടു പോയ ചെറിയ കുട്ടി സ്വർഗത്തിലാൻ നേരെ സ്വർഗത്തിലേക്കാണ് അയാൾ തന്റെ സഹോദരനെ സന്ദർശിക്കുന്നു മറ്റൊരു പട്ടണത്തിന്റെ മൂ ബുഖുമൂടയിലുള്ളതിന്റെ സഹോദരന് സന്ദർശിക്കുന്ന ഒരാളും അയാളയാൾ സന്ദർശിക്കുന്നത് അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ടാണ് എന്നാൽ അയാളും സ്വർഗത്തിലെന്ന് പറയുന്ന അമൽ അള്ളാഹുവിന് വേണ്ടി അയാൾ സ്വർഗം കിട്ടും കേൾക്കണങ്ങള് സ്വർഗം കിട്ടും പിന്നെ മഹാനവകൾ ചോദിച്ചു മനസ്സാ ും നിങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ അവരെ കേട്ടോളൂ വാളെടുത്ത് പ്രതിസന്ധി ഘട്ടം വന്ന് ആ സമയത്ത് യുദ്ധം ചെയ്യാതിരുന്ന അള്ളാന്റെ കോപ്പറങ്ങും വാളെടുത്ത് പോണം പ്രതിസന്ധി വരുന്ന ഘട്ടത്തിൽ എപ്പോ ശത്രുക്കൾ ആക്രമിക്കാൻ വന്നു പ്രതിരോധിച്ചു നിൽക്കേണ്ട ഘട്ടത്തിൽ ചെയ്തില്ലെങ്കിൽ സ്വർഗം തരൂല പെണ്ണിനെ ആവശ്യമില്ല കേട്ടോ അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ നിങ്ങളുടെ കൂട്ടത്തിൽ സ്വർഗത്തിൽ കിടക്കുന്ന പെണ്ണ് ഐ വധൂതോ ഭർത്താവിനോടും വല്ലാത്ത സ്നേഹം കാണിക്കുന്ന ഐ വധൂതോ ആത്മാർത്ഥമായി ഭർത്താവിനെ സ്നേഹിക്കുന്ന പെണ്ണാണ് ധാരാളം പ്രസവിക്കുന്ന പെണ്ണ് പ്രസവിക്കുന്ന പെണ്ണിനെ നിങ്ങള് കല്യാണം കഴിക്കണം എന്നാൽ നിങ്ങൾ കേൾക്കുന്നിട്ട് റസൂർ പറയാനപ്പോ ധാരാളം പ്രസവിക്കാനും കഴിയുമാസവം നീ തടഞ്ഞാ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയെളുപ്പമാക്കിത്തരും എന്നെ വസ്ലം ഭക്ഷണങ്ങൾ തരുമോന്ന് എന്നോട് ചോദിക്കണ്ട അല്ല തരാമെന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ട് പഠിച്ച നമുക്ക് ചെയ്യട്ടെ ഞാൻ ഈ ആഴ്ച ഒരാൾ വന്നിട്ട് രണ്ട് കണ്ണിലും വെള്ളം നിറച്ചു പറഞ്ഞ വാക്ക് ഇങ്ങോട്ട് പറഞ്ഞു അതെ ഞാൻ എന്റെ ഭാര്യ പ്രസവിച്ചിട്ട് പന്ത്രണ്ട് കൊല്ലായി പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം എന്റെ ഭാര്യ മെൻസസ് നിന്നു പോയി മാസക്കുള്ളി നിന്നു പോയി അവ ഞങ്ങൾ ഡോക്ടറെടുത്തു കൊണ്ടുപോയി പരിശോധിച്ചു യൂറിൻ പരിശോധിച്ചു ബ്ലഡ് പരിശോധിച്ചു ഒന്നുമില്ല എന്നാണ് പറഞ്ഞത് പിന്നെയും മനുഷ്യസാധാതം വന്നപ്പോ അഞ്ച് ഡോക്ടർമാർ ഞങ്ങൾ കാണിച്ചു ഒരുപക്ഷേ ആ ആള് സദസ്സിന്റെ വേക്കൽ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല ഈ സദസ്സിൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല ആ സഹോദരന്റെ മാത്രം വേദനയല്ല എല്ലാവരുടെയും വേദന ഞാൻ പങ്കുവെക്കുകയാണ് പങ്കുവെക്കുകയാങ്ങളെ നിങ്ങളല്ലാപ്പിച്ച ഡ്യൂട്ടി പ്രഗർഭം ധരിക്കലും പ്രസവിക്കലുമൊക്കെ തന്നെയാണ് നിങ്ങൾ അമ്മ രാജ്യത്തിന്റെ പരമാധുര പീഠങ്ങളിരിക്കാനുള്ള ചുമതല റബ്ബ് നിങ്ങൾക്ക് നൽകിയിട്ടില്ല പെണ്ണിന്റെ ഡ്യൂട്ടി ഭർത്താവിന്റെ വീട്ടിന്റെ കച്ചടമാണ ഹബീബായ റസൂറും എന്റെ പെങ്ങളെ ആ കുട്ടി ജനിച്ചാൽ ചിലപ്പോ നിങ്ങളുടെ മുഖത്ത് ചവിട്ടി എന്ന് വന്നേക്കാം അത്ഭുതപ്പെടണ്ട കാരണം നീ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഗർഭം ധരിച്ചതാണ് നിന്നോട് എതിര് ചെയ്തിട്ടില്ലെങ്കിൽ അത്ഭുതം നീ വേണ്ട എന്ന് വിചാരിച്ചാലേ അപ്പൊ ഒരു പക്ഷേ അള്ളാഹു നിനക്ക് വേണ്ട എന്നാക്കിക്കളയും നീ പറയുന്ന വാക്ക് അള്ളാഹു കബൂൽ ചെയ്യുമെന്ന കാര്യം നീ ഓർക്കണം ഇവിടെ പറയാ എടുത്തു കളയണം എന്നിട്ട് എന്നോട് പറയാൻ ഞാൻ ഇതുവരെ സമ്മതിച്ചില്ല എന്നോട് പറയുന്നു രാത്രി എന്നെ വല്ലാതെ ഓർമ്മനൊന്നും സമ്മതിക്കില്ല എന്നോട് പറയാം നിങ്ങളൊന്ന് ഗർഭം ധരിച്ചു നോക്ക് വിഷ്മണോ പ്രയാസരണോ എനിക്ക് കഴിയില്ല എനിക്ക് കഴിയില്ല നിന്നെ നിന്റെ ഡ്യൂട്ടി റബ്ബൽപ്പിച്ച ഡ്യൂട്ടിയതാ പഠിപ്പിക്കണത് നീ വേണ്ടാന്ന് പറഞ്ഞോ ആ മകൻ നിനക്കെതിരാവും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഞാൻ ഓർക്കുന്നു ഖത്തറിൽ വെച്ചൊരു സ്വച്ചേൽ അതാ മോനായിരിക്കും ചിലപ്പോ അള്ളാഹു മറ്റേ മക്കളൊന്നും ചിലപ്പോൾ നല്ലതല്ലാത്തോണ്ട് ചിലപ്പോ അള്ളാഹു ഒരു നല്ല സുഹൃതമെത്തോ ചെയ്തതുകൊണ്ട് കൊണ്ട് അള്ളാഹു തരുന്നതാവും അങ്ങനെ ഉണ്ടാവും ഖത്തറിൽ വെച്ചരാൾ എന്നോട് ഇതേ അനുഭവം പറഞ്ഞു പതിനാറ് കൊല്ലമായി കുറ്റള്ളിയിലിരുന്നു അങ്ങനെ ഇതേ അനുഭവം ഉണ്ടായി പോയി പരിശോധിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു രണ്ടു മാസം ഗർഭിണിയാണ് ഭാര്യ പറഞ്ഞു ഒഴിവാക്കണം അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു അല്ല തന്നതല്ലേ നമ്മൾ വിചാരിക്കാതെ മാത്രം എന്റെ രസം തറയോ അതിനാട് കൊല്ലം മുമ്പ് പ്രസവം നിർത്തി എന്നോട് പറഞ്ഞു പ്രസവം നിർത്തി സർജറി നടത്തിയിട്ട് പിന്നെ മക്കൾ മക്കളുണ്ടാവുന്ന കാര്യം ആരെങ്കിലും സംശയിക്കൂ എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സർജറി നടത്തിയിട്ട് പ്രസവം നിർത്തിയത് എന്നിട്ട് പിന്നെ അള്ള നമുക്ക് തന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കാത്തത് അള്ളാഹു നമുക്ക് തരാൻ ആഗ്രഹിച്ചു എന്നാ അതുകൊണ്ട് എടുത്തു മാറ്റണ്ടെന്ന് പറഞ്ഞു പ്രസവിച്ചു ഞാൻ ആ മനുഷ്യന്റെ വീട്ടിലെ അവിടെ പിന്നെ തൃശൂർ കഴിഞ്ഞ് കൊടുങ്ങല്ലൂരിനടുത്തുള്ള സഹോദരനാണ് അബ്ദുൽ മജീദ് എന്ന് പറയും അദ്ദേഹം എന്നോട് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ കൂട്ടി കൊണ്ടുപോയി ഭക്ഷണം കഴിച്ച് ദ്വാര ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കും എന്നോട് പറഞ്ഞു അതാ ആ മൂനൊക്കെ നിൽക്കുന്ന കുട്ടിനെ ശ്രദ്ധിച്ചോളൂ ഞങ്ങൾക്ക് നിങ്ങളെ തിരിച്ചു കൊണ്ടാക്കി തരുമ്പോ ഒരു കാര്യം പറഞ്ഞുതരാന്ന് പറയും ഞാൻ ശ്രദ്ധിച്ചോളൂ എന്നോട് ഈ അനുഭവം എന്നിട്ട് പറഞ്ഞിട്ട് പറഞ്ഞു സാറേ എന്റെ അഞ്ചു മക്കളിൽ എന്നോട് ഏറ്റവും സ്നേഹമുള്ളത് എന്റെ ആ മകനാണ് എന്റെ ഈ പൊന്നുമോന എന്നോട് ഏറ്റവും സ്നേഹമുള്ളത് ഞാൻ ഇങ്ങനെ വിചാരിക്കും എന്റെ മക്കള് എന്തെങ്കിലുമൊക്കെ ചെലപ്പോ എന്തേലുമൊക്കെ നിന്നോട് പറയുമ്പോഴേക്ക് ഇവൻ അവരുടെ മേലിൽ ചാടി വീടും അങ്ങനെ പറയുകയോ എന്നിട്ട് ഇവൻ ഇയാൾ എന്നോട് പറയുന്നത് ഞാൻ അന്ന് വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ എന്ന് ഞാനിപ്പോൾ ഖേദിച്ചു പോകും എന്ന് പറയാറുണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു നിങ്ങളുടെ ഡ്യൂട്ടിയതാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഒരു പെണ്ണ് പറയാ ഞാൻ പ്രസവിക്കൂല ആ പെണ്ണ് വെറുതെയാണ് ആ പെണ്ണ് വെറുതെയാണ് ആ പെണ്ണ് വെറുതെയാണ്